അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ വന്ന് നിന്നുകൊണ്ട് ആ, സാക്ഷ്യം പറയുവാൻ ലഭിച്ച കൃപയ്ക്കായി അമ്മ മാതാവിനോടും ദേവകുമാരനോടുമുള്ള ഒരായിരം നന്ദി ഞാൻ കരയേറ്റുന്നു. എൻ്റെ പേര് അബിയ മരിയ ബിജ്ലി. ഞാൻ കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. ആ, ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തേഴാം തീയതിയാണ്. അതിനു മുമ്പേ എൻ്റെ അമ്മ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തായിരുന്നു. ആ, എനിക്ക് ചെറുപ്പം മുതലേ ശ്വാസം മുട്ടലുണ്ടായിരുന്നു. ഒരു അഞ്ഞൂറ് മീറ്റർ ഞാൻ നടക്കുമ്പോൾ തന്നെ ആ, തൊണ്ടയിൽ നിന്നും വിസിലൂതുന്ന പോലത്തെ സൗണ്ട് വരുമായിരുന്നു. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. ജപമാല റാലി മുഴുവൻ ഞാൻ ആ, ഏ, വിടാതെ ഞാൻ കൊന്ത ചൊല്ലി ആം, ഈശോയോട് പ്രാർത്ഥിച്ചു. ആ, അതിൻ്റെ ഫലമായി ആ, അതിൽ പിന്നെ ഇന്നേ വരെ എനിക്ക് അതുപോലത്തെ സൗണ്ടോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. അമ്മ മാതാവിനോടും ഈശോയോടും ഒരായിരം നന്ദി കരയേറ്റുന്നു. ആ, പിന്നെ ഞാൻ പ്ലസ് ടുവിലെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അമ്മ എനിക്ക് നെറ്റിയിൽ കൃപാസനത്തിലെ തൈലം തേച്ച് വെച്ച് പ്രാർത്ഥിച്ച് എന്നെ വിടുമായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്ക് തന്ന് അമ്മ മാതാവ് എന്നെ സഹായിച്ചു. Ninety nine point three percentage ഉണ്ടായിരുന്നു എനിക്ക് പ്ലസ് ടുവിലെ പരീക്ഷയ്ക്ക്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നീറ്റ് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ കോച്ചിങ്ങിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ക്രാഷ് കോഴ്സിന് മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ, നി- ഒരു മാസത്തെ ക്രാഷ് കോഴ്സിന് മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നീറ്റ് എഴുതാൻ പോകുന്നതിന് മുമ്പേ ഇവിടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബ്ലെസ്സിങ് വാങ്ങി. ആ, ശേഷം ആ, കൈയുടെ നഖത്തിൻ്റെ ഇടയിൽ കൃപാസനത്തിലെ ഉപ്പ് വെച്ച് ആ, ആ, ഞാൻ എക്സാം ഹാളിൽ കയറി. ഒ എം ആർ കിട്ടിയപ്പം ആ, ആ ഉപ്പ് കൊണ്ട് കുരിശ് വരച്ച്, വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് ഒ എം ആർ ഷീറ്റിൽ കുരിശ് വരച്ചു. എന്നിട്ടാണ് ഞാൻ പരീക്ഷ എഴുതാൻ ആരംഭിച്ചത്. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ മാർക്ക് ചെയ്തു. അത് പക്ഷേ അത്രയും മ- ആ, അത്രയും എഴുതിയത് കൊണ്ടൊന്നും ആവില്ല എന്ന് എനിക്കറിയായിരുന്നു. ആ, അമ്മ മാതാവ് വീണ്ടും എൻ്റെ കൈ ഉം, ഏ, ശരിയായ ഉത്തരങ്ങളിലോട്ട് നയിച്ചുകൊണ്ടിരുന്നു. ആം, അതിനുശേഷം റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഇരുപത്താറായിരത്തി നാനൂറ്റി എഴുപത്തിനാലാമത്തെ റാങ്ക് ഉണ്ടായിരുന്നു ഓൾ ഇന്ത്യ ലെവലിൽ. പക്ഷേ ഇരുപത്തയ്യായിരം സീറ്റ് ഇരുപത്തയ്യായിരം റാങ്കിൻ്റെ അകത്തുള്ളവർക്ക് വരെ ആ, സീറ്റ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് മറ്റുള്ളവർ പറഞ്ഞു.
സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കോച്ചിങ്ങിന് റിപ്പീറ്റ് ചെയ്യാമെന്നോർത്ത് കോച്ചിങ്ങിന് ചെന്ന് ചേർന്നു. അതിനുശേഷം എൻ ടി എ രണ്ടായിരം സീറ്റും കൂടെ ഓൾ ഇന്ത്യ ലെവലിൽ കൂട്ടി. അതിനുശേഷം ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒന്നും അലോട്ട്മെൻറ്റിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. ഇന്നലെ സ്ട്രേ വേക്കൻസി വന്നു. അതിലെനിക്ക് തമിഴ്നാട്ടിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് സീറ്റ് തന്ന് അമ്മ മാതാവിനെ സഹായിച്ചു. ഒരായിരം നന്ദി കരയേറ്റുന്നു. പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ കോച്ചിങ്ങിന് പോ പോയപ്പോൾ എനിക്ക് ക്യാഷ് പ്രൈസൊക്കെ ലഭിക്കുമായിരുന്നു. ആ ക്യാഷ് പ്രൈസ് ഞാൻ ആവശ്യത്തിലിരിക്കുന്നവർക്ക് നൽകുമായിരുന്നു. പിന്നെ കൃപാസനത്തിലെ പത്രം ഞാൻ മറ്റുള്ളവർക്ക് പ്രാർത്ഥനയോട് കൊടുക്കുമായിരുന്നു. അതിനുശേഷം പിന്നീട് എൻ്റെ ഹോസ്റ്റലിലെവരോടും കൂട്ടുകാരോടും ടീച്ചേഴ്സിനോടും ഒക്കെ എനിക്ക് കൃപാസനം വഴി ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ പറയുമായിരുന്നു. ഉടമ്പടി എടുത്തത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ആത്മീയമായി ഒത്തിരി വളരുവാൻ ദൈവം എന്നെ സഹായിച്ചു. വചനം വായിക്കുവാനും ഈശോയോട് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും എനിക്ക് എന്നെ സഹായിച്ചു. മറ്റുള്ളവരോട് കൂടുതൽ നന്നായിട്ട് പെരുമാറുവാനും അഹങ്കാരമൊന്നുമില്ലാതെ താഴ്മയോടെ മറ്റുള്ളവരോട് പെരുമാറും പെരുമാറുവാനും ദൈവമാതാവ് എന്നെ സഹായിച്ചു. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ നൽകിയ അമ്മ മാതാവിനോടും ഈശോയോടുമുള്ള ഒരായിരം നന്ദി ഞാൻ കരയേറ്റുന്നു.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഈ അൾത്താരയിൽ വന്ന് നിൽക്കുവാനുള്ള അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി ആദ്യമ ഉടമ്പടി എടുത്തത്. ആ ആ വർഷം എൻ്റെ കുഞ്ഞുങ്ങൾ, ഇളയ രണ്ട് കുഞ്ഞുങ്ങൾ, ഇപ്പോൾ എട്ട് വയസ്സും ഒരാൾക്ക് നാലര വയസ്സുമേ ഉള്ളൂ. അവർ കുഞ്ഞായിരുന്നപ്പം അവർക്കെന്നും ഒരു ഒന്നര വർഷമായിട്ട് എന്നും പനിയും അസുഖവും തന്നെയായിരുന്നു. മോൻ എൽ കെ ജി പോയി പകുതി ദിവസങ്ങളിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. ആ വർഷത്തെ ജപമാല റാലിക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം വരെയും പിള്ളേർക്ക് പനിയായിരുന്നു. പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം മുതൽ ഒരു ദിവസം പോലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പനി ഉണ്ടായിട്ടില്ല. അത് പിന്നെ വല്ലപ്പോഴുമൊക്കെ ഇപ്പോൾ ഇപ്പോൾ വരെയും പനി ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ കൊച്ചു കുഞ്ഞ് ഒരു ഒന്നര വയസ്സൊക്കെ ആയപ്പം മുതൽ അവൾക്കൊരു രണ്ട് രണ്ടര വയസ്സ് വരെ ഉള്ള സമയത്ത് അവൾ ഓരോ പ്രാവശ്യവും വീഴും. വീഴുമ്പം പുറകോട്ട് തലയടിച്ച് വീഴും. പിന്നെ അവൾക്ക് ശ്വാസം ഉണ്ടാകത്തില്ല. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ശ്വാസം കിട്ടുന്നത്. എന്താണേലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജപമാല റാലിക്ക് വന്നതിന് ശേഷം അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടേയില്ല. ജപമാല റാലിയിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മോളെയും കൂട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നത്. അവൾക്ക് അവൾ പറഞ്ഞതുപോലെ അഞ്ഞൂറ് മീറ്റർ ആ കൊച്ച് ശരിക്കും നടക്കത്തുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും വിസിലൂതുന്ന പോലെ ഒരു കൈ കൈപ്പാടകലെ നിൽക്കുന്ന ആൾക്ക് പോലും ശരിക്കും കേൾക്കാം, അതുപോലെ ശരിക്കും ഒരു വിസിലൂതുന്ന പോലെയുള്ള സൗണ്ടായിരുന്നു. അതുപോലെ സംസാരിച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തുണ്ടായിരുന്നില്ല. ആ ആ ആ ആൾ ഇത്രയും ദൂരം ഒരു കുഴപ്പവുമില്ലാതെ ഉറക്ക ജപമാലയും പ്രാർത്ഥനയും പാട്ടും ഒക്കെ പാടി നടന്നു, ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. അതിൽ പിന്നെ അവൾക്ക് അങ്ങനെ ഒരു സൗണ്ടും ഉണ്ടായിട്ടില്ല. ഞങ്ങളെ ഇത്രയേറെ അനുഗ്രഹിച്ച അമ്മ മാതാവിന് ഒത്തിരിയേറെ നന്ദി പറയുന്നു.
ജോബ് എട്ടാം അധ്യായം അഞ്ച് ആറ് തിരുവചനങ്ങൾ. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കും. അബിയ മരിയ ബിജിലി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു ദൈവാനുഗ്രഹത്തെ നന്ദിയോടും സന്തോഷത്തോടും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിക്കുകയാണ്. മകൾ പറഞ്ഞു, അവൾ ഒരു ശാരീരികമായ ക്ലേശാവസ്ഥയിലൂടെ പോയത് വലിയ രീതിയിൽ വിമ്മിഷ്ടം മകൾക്ക് അനുഭവപ്പെട്ടിരുന്ന വിഷയത്തെപ്പറ്റി സൂചിപ്പിച്ചു. അമ്മ അതിനോട് ചേർത്ത് പറഞ്ഞു, അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത ദിവസം അഞ്ഞൂറ് മീറ്റർ പോലും നടക്കുവാൻ ശേഷിയില്ലാത്ത, അത്രത്തോളം നടന്നാൽ പോലും വല്ലാത്ത രീതിയിൽ ക്ലേശം അനുഭവിക്കുന്ന മകള് ഈ പതിനാല് കിലോമീറ്റർ ദൂരം ആ റാലിയിൽ പങ്കെടുത്ത അന്ന് മുതൽ പിന്നീട് ഇന്ന് വരെയും യാതൊരു തരത്തിലും ആ ശാരീരികമായ രോഗാവസ്ഥ മകളെ ബാധിക്കുകയോ മകൾക്ക് പിന്നീട് യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കുകയോ ഉണ്ടായിട്ടില്ല. കാരണം അഖണ്ഡ ജപമാല മഹാറാലി നമ്മളെ സംബന്ധിച്ച് വലിയ ത്യാഗത്തിൻ്റെ പ്രാർത്ഥനാ സമയമാണത്. നാം ഏറെ ക്ലേശത്തോടുകൂടി ആ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് മനസ്സും ശരീരവും പൂർണ്ണമായും അമ്മ മാതാവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഏതൊക്കെ നിയോഗങ്ങൾ സമർപ്പിച്ചാണോ ലക്ഷക്കണക്കിന് മക്കൾ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ജപമാല ചൊല്ലി മരിയഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ആ റാലിയിൽ അണിചേരുന്നത്. ആ റാലി നമുക്ക് ദൈവസന്നിധിയിലേക്കുള്ള വലിയ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ആയിര ലക്ഷക്കണക്കിന് മക്കളുടെ നൂറുകണക്കിന് ജപമാലകൾ നമ്മൾ അമ്മമാതാവ് അമ്മമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഈശോയുടെ അരികിലേക്ക് കൊടുക്കുമ്പോൾ രോഗങ്ങൾ സൗഖ്യപ്പെടുവാൻ, വിദേശത്തേക്കുള്ള യാത്രകൾക്ക് വഴി തുറന്ന് കിട്ടുവാൻ, പരീക്ഷകൾ വിജയിക്കുവാൻ, കുടുംബത്തിന് സമാധാനം കിട്ടുവാൻ, വിവാഹബന്ധങ്ങൾ നല്ല നല്ല ദൃഢതയിലൂടെ മുന്നോട്ട് പോകുവാൻ, വിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറുവാൻ, ഏറെ നാളായി ചികിത്സിച്ചവയ്ക്ക് സൗഖ്യം ലഭിക്കുവാൻ ഒക്കെ മക്കൾ തുരുതുരാമെന്ന് ഈ അൾത്താരയിൽ പറയുന്നത് കേൾക്കാം. അഖണ്ഡ ജപമാല മഹാറാലിയിൽ പങ്കുചേർന്നു, ഞങ്ങളുടെ ഇന്ന വിഷയം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ ദിവസം ആ ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് പരിഹരിച്ചു തന്നുവെന്ന്. അത് നമ്മുടെ ത്യാഗവും നമ്മുടെ അമ്മ മാതാവിലുള്ള ശരണപ്പെട്ട വിശ്വാസവും. ഒരുപക്ഷെ മറ്റൊരു ദിവസം ഇത്ര ദൂരം ഇതേപോലെ നടക്കുവാൻ നമുക്കാവില്ലെങ്കിൽ കൂടിയും ആ ഒരു ദിവസം അമ്മയുടെ കരം ചേർത്ത് പിടിച്ചുകൊണ്ട് നാം നാം നടത്തുന്ന വലിയൊരു തീർത്ഥാടനത്തിന് അമ്മ മാതാവ് നമുക്ക് നൽകുന്ന, ഈശോ നൽകുന്ന വലിയ അനുഗ്രഹമാണ് നമുക്ക് തന്നെ പ്രകടമായ വിധത്തിൽ ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന വിധത്തിൽ ശാരീരിക രോഗങ്ങൾക്കും ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമായും നാം പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾക്ക് ഫലസിദ്ധിയായും അമ്മയുടെ സംരക്ഷണവും ഈശോയുടെ അനുഗ്രഹവും പ്രാപിക്കുവാൻ സാധിക്കുന്നുവെന്നത്. മകൾ രണ്ടാമത് സൂചിപ്പിച്ചത് അവൾക്ക് medical M B B S admission കിട്ടിയതിനെക്കുറിച്ചാണ്. സാധ്യതകളൊക്കെ തീർന്നുവെന്ന് കരുതി വീണ്ടും എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി ചേർന്ന മകളാണ്. അവൾ എൻട്രൻസ് കോച്ചിങ്ങിന് ചേരു ചേരുകയും ഇനി മാതാവിനോട് കൂടുതൽ ചേർന്ന് പ്രാർത്ഥിക്കണം, ജീവിക്കണമെന്ന് കരുതി ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ അവൾ കുറെ കൂടി വിശ്വസ്തതയിൽ ജീവിതം മുന്നോട്ട് നയിച്ചവളാണ്. അതാണ് നാം ജോബിൻ്റെ പുസ്തകത്തിൽ കേട്ടത്. നീ നീതിനിഷ്ഠനാണെങ്കിൽ, നീ നിർമ്മലനാണെങ്കിൽ നിനക്ക് വേണ്ടി ദൈവം ഉണർന്നെഴുന്നേൽക്കും, നിനക്ക് വേണ്ടി ദൈവം ഉണർന്നെഴുന്നേൽക്കും. എത്ര കണ്ട് സാധ്യതകളില്ലെന്ന് മറ്റുള്ളവർ പറയുന്നിടത്ത് പോലും നിനക്ക് വേണ്ടിയുള്ള ഒരു സാധ്യത അത് കണ്ടെത്തി തരുവാൻ ദൈവത്തിന് കഴിയുമെന്ന് മകൾ പറയുന്നുണ്ട്. ഒരു സ്ട്രേ വേക്കൻസി അത് എവിടെയെങ്കിലുമൊക്കെ കിട്ടാൻ, എവിടെയെങ്കിലുമൊക്കെയുള്ള ഒരു ഒഴിവുകൾ, അതിലേക്ക് വേണ്ടി വിളിച്ച ആ ഒരു ഇൻ്റർവ്യൂവിലാണ് മകൾക്ക് അടുത്ത തമിഴ്നാടിൽ സർക്കാർ മെഡിക്കൽ കോളേജിൽ ചെലവുകളൊന്നുമില്ലാതെ പഠിക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് എം ബി ബി എസിൻ്റെ പഠനം സമയനഷ്ടമില്ലാതെ, വർഷങ്ങളുടെ നഷ്ടമില്ലാതെ മകൾക്ക് അനുവദിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് മാതാവിനെ നമ്മൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയെന്ന് വിളിക്കുക. നമ്മൾ നിർമ്മലരും നീതിനിഷ്ഠരും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നവരും ദൈവേഷ്ടപ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരുമാണോ, നമുക്ക് വേണ്ടി ദൈവം ഉണർന്നെഴുന്നേൽക്കും. എത്ര കണ്ട് ഡാർക്കാണ് സാഹചര്യമെങ്കിലും, എത്ര കണ്ട് പ്രതികൂലമാണ് ജീവിതത്തിൻ്റെ നാം കടന്നു പോകുന്ന യാത്രകളെങ്കിലും, അവിടെ നമുക്കൊരു വെളിച്ചവും അവിടെ നമുക്കൊരു തുറവിയും അവിടെ ജീവിതം സുരക്ഷിതമാക്കുവാനുള്ള മാർഗങ്ങളും പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ ഈശോ നമുക്ക് വേണ്ടി കണ്ടെത്തിത്തരും, അനുവദിച്ചു തരും. നമുക്ക് ജാഗരൂകതയോടുകൂടി ദൈവസ്വരം കേൾക്കുവാനുള്ളൊരു ആത്മാവുണ്ടാകണമെന്നേയുള്ളൂ. ദൈവസ്വരം കേൾക്കുവാനും ആ ദൈവസ്വരം അനുഗ്രഹമായി തീരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നേറുവാനുമുള്ള ഒരു ജാഗ്രത നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ പറഞ്ഞത്. അവൾ രണ്ടാമത് പഠിക്കുവാൻ പോകുമ്പോൾ പരീക്ഷകൾക്ക് ലഭിക്കുന്ന സമ്മാനമൊക്കെയും അത് ദരിദ്രർക്ക്, പാവപ്പെട്ടവർക്ക് കൊടുക്കുവാൻ വേണ്ടി അവൾ തയ്യാറായിരുന്നു. ഒന്ന് കിട്ടിയില്ലെന്ന് കരുതി ഞാൻ ഉടമ്പടി നിർത്തുകയല്ല, മാതാവിനോട് കലഹിക്കുകയല്ല, എൻ്റെ ആത്മീയ ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് മാറുകയല്ല. കൂടുതൽ എളിമയോടെ, തീഷ്ണതയോടെ, വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിതം ഞാൻ മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മളെ തേടി വരുന്ന അനുഗ്രഹത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ എളുപ്പത്തിൽ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. കിട്ടാതിരിക്കുന്നതിനെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുകയല്ല, നമ്മുടെ ജീവിതത്തെ അമ്മ മാതാവ് എടുത്തുപയോഗിക്കും, അനുഗ്രഹിക്കുമെന്ന പ്രത്യാശയോടുകൂടി ദൈവത്തിൽ ശരണപ്പെട്ട് ജീവിക്കുവാനുള്ള ആത്മധൈര്യത്തിന് വേണ്ടിയും വിശ്വാസ സ്ഥിരതയ്ക്ക് വേണ്ടിയും നിരന്തരം അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമ്മളെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ഉയർത്തട്ടെ.
ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.